അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, സത്യം ചെയ്യുമ്പോൾ കഅബയെ പിടിച്ച് സത്യം ചെയ്യാമോ? മുഹമ്മദ് നബിയാണ് സത്യം എന്ന് പറയാമോ? പലപ്പോഴും നമ്മൾ കേൾക്കുന്ന ചില സത്യം ചെയ്യലിന്റെ രൂപങ്ങളാണ്. മുഹമ്മദ് നബിയാണ് സത്യം, കഅബയാണ് സത്യം, വാപ്പയാണ് സത്യം, ഉമ്മയാണ് സത്യം, പള്ളിയാണ് സത്യം, ഈ രൂപത്തിൽ. അതേപോലെ ഔലിയാക്കന്മാരുടെയൊക്കെ പേര് പറഞ്ഞുകൊണ്ട്, മഹാന്മാരുടെ പേര് പറഞ്ഞുകൊണ്ട് അവരാണ് സത്യം എന്നൊക്കെ പറയാറുണ്ട്. സത്യത്തിൽ ഇങ്ങനെ സത്യം ചെയ്യുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടാത്ത കാര്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിലക്കിയ കാര്യമാണ്. ഒരു വേള അള്ളാഹു അല്ലാത്ത ഒരാളിൽ പിടിച്ച് സത്യം ചെയ്താൽ അത് ഷിർക്കും കുഫറുമാണെന്ന് പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ഹദീസുകളിൽ കാണാം, ഖാല ഇബ്നു അബ്ബാസ് ഫി ആയത്തിൽ അൻദാദ്, അന്താദ് എന്ന് വിശദീകരിക്കുന്ന ഫലാ തജ്അലു ലില്ലാഹി അൻദാദ, അന്താദ് എന്ന് വിശദീകരിക്കുന്ന ആയത്തിനെ കുറിച്ച് ഫലാ തജ്അലു ലില്ലാഹി അൻദാദൻ, നിങ്ങൾ അല്ലാഹുവിൽ പങ്കുകാരെ വെക്കരുത്, വഅൻതും തഅലമൂൻ, നിങ്ങൾ അറിയുന്നവരായിരിക്കെ മനസ്സിലാക്കുന്നവരായിരിക്കെ എന്ന് പറയുന്ന രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറയുടെ 22-ാമത്തെ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് നമുക്ക് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായി കാണാം. അന്താദ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഹുവ ഷിർക്ക്, അത് ഷിർക്കാണ്. അഖ്ഫാ മിൻ ദബീബിൻ നംൽ, ഷിർക്ക് എന്നുള്ളത് ഉറുമ്പിന്റെ പാദചലനങ്ങളെക്കാൾ ഗോപ്യമാണ്. മാത്രമല്ല അദ്ദേഹം പറയുകയാണ്, കറുത്ത രാത്രി ഒരു ഉറുമ്പ് കറുത്ത പാറപ്പുറത്ത് കടന്നു വരുന്നത് എങ്ങനെ ഗോപ്യമാണോ അതുപോലെ ഷിർക്ക് ഗോപ്യമാണ്. വാൻ തഖൂല വല്ലാഹി വഹയാതക് യാ ഫുലാൻ വഹയാതി ഹാദാ കുല്ലുഹു ബിഹി ഷിർക്ക്. ഒരാൾ സത്യം ചെയ്യുമ്പോൾ അള്ളാഹു അല്ലാത്ത ഒരാളെ പിടിച്ച് സത്യം ചെയ്താൽ അതെല്ലാം ഷിർക്കാണ് എന്ന് അദ്ദേഹം രേഖപ്പെടുത്തുകയാണ്. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഹലഫ ബിഗൈരില്ലാഹ്, അള്ളാഹു അല്ലാത്ത ഒരാൾ സത്യം ചെയ്താൽ ഫഖദ് കഫർ, അത് കുഫറാണ്, ഔ ഷിർക്ക്, അല്ലെങ്കിൽ ഷിർക്കാണ്. തിർമിദി ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്കിത് കാണാൻ കഴിയും. മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്ന ഹദീസിൽ കാണാം, ലിഅൻ അഹ്ലഫ ബില്ലാഹി കാദിബൻ അഹബ്ബു ഇലയ്യ മിൻ അൻ അഹ്ലഫ ബിഗൈരിഹി സ്വാദിഖൻ. അല്ലാഹു സുബ്ഹാനഹു വ തആലയെ പിടിച്ച് കള്ളസത്യം ചെയ്യുന്നതാണ് അല്ലാഹു അല്ലാത്ത ഒരാളിൽ പിടിച്ച് സത്യസന്ധമായി സത്യം ചെയ്യുന്നതിനേക്കാൾ എനിക്കിഷ്ടം എന്ന് പറയുകയാണ്. അഥവാ അള്ളാഹുവിൽ പിടിച്ച് കള്ളസത്യം ചെയ്യുന്നത് തിന്മയായിട്ട് പോലും അള്ളാഹു അല്ലാത്ത ഒരാളെ പിടിച്ച് സത്യസന്ധമായ രൂപത്തിൽ സത്യം ചെയ്താൽ അത് കുഫറാണ്, ഷിർക്കാണ് എന്നതുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹം ഇപ്രകാരം സൂചിപ്പിക്കാനുള്ള കാരണം. അതല്ലാതെ അള്ളാഹുവിൽ പിടിച്ച് കള്ളസത്യം ചെയ്യാമെന്നല്ല. മാത്രമല്ല ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന റിപ്പോർട്ടിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്, ലാ തഹ്ലിഫൂ ബി ആബാഇക്കും, വാപ്പമാരെ കൊണ്ട് നിങ്ങൾ സത്യം ചെയ്യരുത്. മൻ ഹുലിഫ ലഹു ബില്ലാഹി ഫൽ യുസദ്ദിഖ്, അള്ളാഹുവിനെ കുറിച്ച് അള്ളാഹുവിനെ കൊണ്ട് ഒരാൾ സത്യം ചെയ്താൽ ആ സത്യം ചെയ്യുന്ന കാര്യം അവൻ വിശ്വസിക്കുകയും, വമൻ ഹുലിഫ ലഹു ഫൽയർള. അതേപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കുറിച്ച് സത്യം ചെയ്യുന്ന വിഷയത്തിൽ തൃപ്തിപ്പെടുകയും വേണം എന്ന് പറയുകയാണ്. അങ്ങനെ തൃപ്തിപ്പെടാത്ത പക്ഷം അവൻ അള്ളാഹുവിൽ വിശ്വാസമില്ലാത്തവരാണ് എന്ന രൂപത്തിലുള്ള വചനങ്ങൾ പോലും നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, സത്യം ചെയ്യേണ്ടത് അള്ളാഹുവിൽ പിടിച്ച് മാത്രമാവണം. അള്ളാഹു അല്ലാത്ത ഒരാളിലും സത്യം ചെയ്യാൻ പാടില്ല. ഇനി അള്ളാഹു അല്ലാത്ത ഒരാളിൽ പിടിച്ച് സത്യം ചെയ്താൽ അതിന്റെ വിധി എന്തെന്ന് ചോദിച്ചാൽ അതിനെക്കുറിച്ച് പണ്ഡിതന്മാർ പറയുന്നു, ചെറിയ ഷിർക്കാണ് എന്ന് രേഖപ്പെടുത്തിയ പണ്ഡിതന്മാരുണ്ട്. അതേപോലെ അത് നിഷിദ്ധമായ കാര്യമാണ് എന്ന് രേഖപ്പെടുത്തിയ പണ്ഡിതന്മാരുണ്ട്. ഇനി അള്ളാഹുവിന് പുറമെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന ഒരാളുടെ മഹത്വവും പ്രാധാന്യവും ഒക്കെ അള്ളാഹുവിനേക്കാൾ രൂപത്തിൽ അള്ളാഹുവിനുള്ളതിനേക്കാൾ മഹത്വപ്പെടുത്തിക്കൊണ്ടുള്ളൊരു സത്യം ചെയ്യലാണെങ്കിൽ അത് ഷിർക്കും കുഫറുമാണ് എന്ന് രേഖപ്പെടുത്തിയ പണ്ഡിതന്മാരുണ്ട്. ഏതായാലും സത്യം ചെയ്യേണ്ടത് അള്ളാഹുവിൽ പിടിച്ച് മാത്രമാവണം. കഅബാലയത്തെ പിടിച്ചു പോലും, ഹജർ അസ്വദിനെ പിടിച്ചു പോലും, മക്കാം ഇബ്രാഹിമിനെ പിടിച്ചു പോലും, അംബിയ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉൾപ്പെടെയുള്ള അംബിയ മുർസലീങ്ങളെ പിടിച്ചു പോലും സത്യം ചെയ്യാൻ പാടില്ല. അള്ളാഹുവാണ് സത്യം. വാപ്പയെ പിടിച്ച്, ഉമ്മയെ പിടിച്ച്, മക്കളെ പിടിച്ചൊന്നും സത്യം ചെയ്യാൻ പാടില്ല. അത്യന്താപേക്ഷിതമായ ഘട്ടത്തിൽ അള്ളാഹുവാണ് സത്യം എന്ന് പറയുക. ഇതാണ് വിശ്വാസികൾ സത്യം ചെയ്യുന്ന വിഷയത്തിൽ സ്വീകരിക്കേണ്ട നിലപാട്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.